Hello all, welcome back to the Cuddle Diaries. ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത് ഒരു വലിയ സോറിയാണ്. കാരണം ഒരു മാസത്തിന് മേലെയായി ഞാൻ ഈ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇതിലിട്ട് വീഡിയോസിലൊക്കെ മ്യൂസിക്കിനൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ. ആ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ആ വീഡിയോസ് ഇടാനുള്ള ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചത് ഇപ്പോഴത്തെ വീഡിയോസൊന്നും അല്ല, ഡിസംബർ ജാനുവരി ടൈമിലുള്ള വീഡിയോസാണ്. പക്ഷേ പോസ്റ്റ് ചെയ്യാനായിട്ട് ഈ എഡിറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനായിരുന്നു ഏറ്റവും കൂടുതൽ മടി ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി മുതൽ രണ്ട് ചാനലിലും, അതായത് ഈ കഡിൽ ഡയറീസിലും കഡിൽ ക്ലൗഡിലും കറക്റ്റായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്.
പക്ഷേ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
ഗൈസ്
ഫസ്റ്റ് ഒരു പട്ടിക്കുട്ടീനെ കണ്ടില്ലേ, അതാണ് നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും പുതിയൊരു അഡീഷൻ, കുക്കി. എനിക്ക് ആ ഒരു സാധനത്തിനെ കണ്ടപ്പോൾ തന്നെ ഫസ്റ്റ് നെയിമായിട്ട് മനസ്സിൽ വന്നത് കുക്കി തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നള്ളിയമ്മയെ കാണാനാണ്. നള്ളിയമ്മ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്വാർട്ടേഴ്സിലായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ തൊട്ടടുത്ത നെയ്ബറായിരുന്നു നള്ളിയമ്മയും ഫാമിലിയൊക്കെ. പക്ഷേ എന്നെ ചെറുതായിരിക്കുമ്പോൾ മുതൽ ഫുള്ള് നോക്കി വളർത്തിയിട്ടുണ്ടായിരുന്നത് നള്ളിയമ്മ. അപ്പോൾ നള്ളിയമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
ആയിരുന്നു.
അതിനു മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ടോപ്പ് നോച്ചി കയറി കഴിഞ്ഞപ്പോൾ അവിടെ വർക്ക് ചെയ്യണ ദാസനങ്ങളിൽ എനിക്കും പട്ടൂരും കൂടെ ഓരോ കിൻഡർ ജോയ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പൊട്ടിച്ച് നോക്കി, ഒരെണ്ണം എന്തായാലും ട്രെയിൻ അല്ലെങ്കിൽ കാസിൽ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഇപ്പം ആ കാര്യത്തിൽ നമ്മൾ PhD എടുത്തതാണ്.
ല്ലോ
കാരണം രണ്ടെണ്ണവും കൂടെ കുലുക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ഒട്ടും കുലുങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം തന്നെ അറിയായിരുന്നു അത് ട്രെയിനാണെന്ന്. അവസാനം കുറേ വഴിതെറ്റി വഴിതെറ്റി നമ്മൾ നള്ളിയമ്മയുടെ വീട്ടിലെത്തി. ഇതാണ് തങ്കപ്പച്ച. തങ്കപ്പച്ച നള്ളിയമ്മയുടെ ഹസ്ബൻഡാണ്. ഇത് പിന്നെ കലമേമയാണ്. ഇതാണ് നമ്മുടെ നള്ളിയമ്മ.
എന്താണോ ഞങ്ങല്ലേ വീഡിയോ എടുക്കും. എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
ഇത് പിന്നെ അജുവേട്ടനും സോണി ചേച്ചിയൊക്കെയാണ്. ഞാൻ നള്ളിയമ്മയെ കണ്ടിട്ട് കുറേ വർഷങ്ങളായി. പണ്ട് എൻ്റെ മനസ്സിലുള്ളൊരു രൂപം ഇതല്ല, നള്ളിയമ്മയ്ക്ക് ഭയങ്കര ഏജായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര സ്പെഷ്യലായൊരു ദിവസമായിരുന്നു. അപ്പോൾ അവിടെ നമ്മളൊരു 2-3 മണിക്കൂറൊക്കെ ഇരുന്നിട്ട് നേരെ ഇറങ്ങി. ഇത് ഓരോ ദിവസത്തെ റാൻഡം ആയിട്ടുള്ള ക്ലിപ്സാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സൺഡേ ഇവിടെ തത്തമംഗലം പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അവിടെ പോയ സമയത്ത് it was one of my bestest day, അങ്ങനെ തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ മീറ്റ് ചെയ്തു. കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ, അതായത് cuddle cloud കാണുന്ന ഒരുപാട് പേരെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരുപാടൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം അമ്മ എൻ്റെ അടുത്ത് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത്രയും അധികം ഒരു ലവ് നമുക്ക് കിട്ടും. അതല്ലാതെ പുറമേ ഉള്ള ആൾക്കാർ പെരുന്നാൾ കാണാൻ വന്നവർ അവർ കുറേ പേര് cuddle cloud അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പള്ളിയിലെ കുട്ടികളായിട്ട് ഇത്രയും പേരായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you, thank you, thank you so much for supporting my channel. പിന്നെ അതല്ലാതെ ഇവർ പുറത്തുനിന്ന് വന്നവരായിരുന്നു. ഇവരും കണ്ടിട്ട് പട്ടു എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ചാനൽ കണ്ടിട്ട് എന്നോട് മാത്രമല്ല പട്ടുവിനോടും ഒരു സ്നേഹമൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്.
പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ആക്ച്വലി ആ ഒരു ടൈം ആകുമ്പോഴേക്കും കുറേ കടയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം പോയി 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 കൊടുവായൂരിൽ ക്യാപ്സ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ട സാധനമാണ് മാജിക് പോപ്സ്. ഇതെൻ്റെ കസിൻ ഇവാനിയാണ്. അപ്പോൾ ഇവാനി ഞാനും കൂടെ മാജിക് പോപ്സ് വാങ്ങാന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങിയതാണ്.
വേർത്ത് വായിലിടുന്ന തന്നെ.
ഞാനാണെങ്കിൽ പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് ഇച്ചിരി മാന്യത ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യിലൊക്കെ ഇട്ടിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കയ്യിലൊക്കെ ഇട്ട് കഴിച്ചുകൊണ്ട് തന്നെ കയ്യിലായിരുന്നു എല്ലാ സാധനവും ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ എത്ര കച്ചറ സ്വഭാവമാണ് കയ്യിലുള്ളതെങ്കിലും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞ പോലെ പെരുമാറുമല്ലോ. അത് പിന്നെ പണ്ടേ അങ്ങനെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ ഈ ജീരകമിഠായിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കുറേ ഡിസൈനൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറത്തൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഇരുന്ന് പിന്നെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പട്ടൂനെയൊക്കെ നേരത്തെ അമ്മൂമ്മയുടെ കൂടെ വീട്ടിൽ പറഞ്ഞു വിട്ടു. പട്ടൂന് പിന്നെ അവിടെ നിന്ന് ഒരു കിച്ചൺ സെറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കൊടുത്തതോടെ എന്താ, പാത്രം എടുക്കുന്നു, സ്പൂൺ എടുക്കുന്നു, ഇളക്കുന്നു, കഴിക്കുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. അങ്ങനെയൊക്കെയായിരുന്നു പട്ടുവിൻ്റെ കളികൾ. പിന്നെ നമ്മുടെ ഇവാനി ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മാജിക് ബുക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു സാധനം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താ സംഭവം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പെന്നിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് കളർ സാധനം മാഞ്ഞ് മാഞ്ഞ് പോയിട്ട് നമുക്ക് പിക്ചർ കിട്ടും. കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഡ്രൈ ആയിട്ട് വീണ്ടും പഴയ പോലെ വൈറ്റ് കളറായി കിട്ടും. എന്തായാലും ശാസ്ത്രത്തിൻ്റെ ഓരോ വളർച്ചകൾ, അല്ലാതെ എന്താ പറയുക. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ചു, ഇവാനി ബിരിയാണി കഴിച്ചു, പട്ടു അവിടെ ഇരുന്ന് പൊരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവാനി നമ്മുടെ ചാനലിൻ്റെ ഫാനൊക്കെയാണ്. അപ്പോൾ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പിൻട്രസ്റ്റിൽ ഓരോ ഐഡിയാസും പിന്നെ ക്ലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലേ വെച്ചിട്ട് എന്തുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് വേറെ കുറച്ച് ദിവസത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഒരു ദിവസമാണ് സത്യം പറഞ്ഞാൽ കാണേണ്ട ദിവസം. അത്രയ്ക്കും പ്രാന്തായ ഒരു ദിവസമായിരുന്നു. നമ്മുടെ വീട്ടിലെ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആയി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അത് എടുക്കാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയെല്ലാം സെറ്റായി എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പോയി കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ തന്നെ കുളിച്ച് കുട്ടപ്പനായിട്ട് നമ്മുടെ വണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. പകുതി ദൂരം വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് അതിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലായത്. പിന്നെ വീണ്ടും കൊണ്ടുവന്നു, അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അവിടെ നോക്കിയിട്ട് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടി പോയി. ഞാൻ അന്നൊരു ദിവസം കടിൽ ക്ലൗഡിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പോയി അപ്പം തന്നെ വരുന്നു പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വേണ്ടി പോയതാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞ് വീടെത്തിയത് രാത്രിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പരിപാടിക്കായിരുന്നു ഞാനന്ന് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ ഒരു സാധനത്തിന് എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നെക്സ്റ്റ് ഡേ ആയിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീനിങ് ഡേ ആയിരുന്നു. എൻ്റെ ചാനലിൽ, അതായത് കടിൽ ക്ലൗഡിലും ഡയറീസിലും നിങ്ങൾ എത്ര തവണ ഈ ക്ലീനിങ് വീഡിയോ കണ്ടിട്ടുണ്ടാവുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം അത്രയും മെസ്സി ആയിട്ടായിരിക്കും റൂമും ടേബിളും ഒക്കെ കിടക്കുക. അത്രയും തവണ ഞാൻ ക്ലീനിങ് ചെയ്തിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഒരു vlog, day in my life അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഡെസ്കും കാര്യങ്ങളൊക്കെ കാണിച്ചത്. അമ്മ എൻ്റെ അടുത്ത് ചില സമയത്തൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഇത്രയും അലങ്കോലപ്പെട്ട് കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്തിനാ കാണിക്കണത്, അപ്പോൾ ആൾക്കാരൊക്കെ വിചാരിക്കില്ല ഈ കുട്ടിക്ക് ഇത്ര വൃത്തിയില്ല എന്നൊക്കെ.
വൃത്തിയില്ല എന്നല്ല ഗൈസ്, നമ്മൾ ചെയ്യുന്ന കാര്യം അതേപോലത്തെ പരിപാടിയാണ്. അതായത് ക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 2 ക്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പറും സ്റ്റിക്കേഴ്സും അതും ഇതുമൊക്കെ ഇങ്ങനെ കിടക്കും. അത് സ്വാഭാവികമാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു പണിയില്ലാതെ വെറുതെ ഇരുന്നിട്ടാണ് ഇത്രയും വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു അർത്ഥമുണ്ട്. പക്ഷെ നമ്മൾ പണിയെടുത്തിട്ടാണല്ലോ ഇത്രയും വേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ മുകളിലെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കുറേ പേര് ഈ ഷീറ്റ് ഇപ്പോൾ വിരിക്കുന്നില്ലേ, എടുത്ത് കളഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷീറ്റ് വിരിച്ചിട്ടാണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആണെങ്കിലേ ഒരു വൃത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷീറ്റ് മടക്കി വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഷീറ്റ് ഞാൻ എടുത്ത് കളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മൂമ്മനെ വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്നു ഒരു വെള്ള കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേറ്റ്. അവർക്ക് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വരുന്ന ക്രേറ്റാണ്. പക്ഷേ ഈ മണിയേട്ടൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ പോയി വരുന്ന കടയാണ്. അപ്പോൾ ഞാൻ ഇത് ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ തന്നെ നിനക്ക് വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനത് അടിച്ചു മാറ്റി കൊണ്ടുവന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലൊരു ചെറുതുണ്ട് കേട്ടോ. അവൾ എപ്പോഴും ഞാൻ വണ്ടി കയറ്റുമ്പോഴും ഇറക്കുമ്പോഴൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ആലോചിക്കും എന്നെ കണ്ട് കണ്ട് ബോറടിച്ചില്ലേന്ന്. പിന്നെ നമ്മൾ ഈ രാത്രി സമയത്ത് എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഒന്ന് പുതുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പുതിയ നമ്പർ പ്ലേറ്റ് വെക്കണം എന്ന് പറഞ്ഞിട്ട് പുതിയ നമ്പർ പ്ലേറ്റ് വെക്കാൻ വേണ്ടി പോയതാണ്. ഇനി നെക്സ്റ്റ് ഡേ നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ പുതുക്കാന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിക്ക് പോണൊരു പരിപാടിയായിരുന്നു. ആസ് യൂഷ്വൽ എൻ്റെ മുഖത്ത് നിറച്ചും കുരുവും പാടും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനു വേണ്ടി നമ്മുടെ വണ്ടിയെ സുന്ദര കുട്ടാപ്പിയാക്കി. 15 വർഷമുള്ള വണ്ടിയാണെന്ന് കണ്ടാൽ പറയൂ, അത്രയ്ക്ക് യങ്ങല്ലേ. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് ഇതിലാണ്, ഇപ്പോഴും ഓടിക്കുന്നത് ഇതാണ്. ഇനി ഇത് മാത്രം ഓടിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഇത് മാത്രം ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ കുറച്ച് ഡ്രീം കാറൊക്കെ ഉണ്ട്. അത് അച്ചീവ് ചെയ്ത് ഓടിക്കുന്നത് വരെ ഞാൻ ഈ വണ്ടി മാത്രം ഓടിക്കുള്ളൂ എന്നാണ് ഞാൻ ശപഥം എടുത്തിട്ടുള്ളത്. എന്താണേലും നമ്മൾ എത്തിയത് 10-11 മണിക്കാണ്. അതിന് മുമ്പ് തന്നെ നല്ല ലെങ്ത്തിൽ അങ്ങോട്ട് കിടക്കുന്നുണ്ടായിരുന്നു. സുന്ദരക്കുട്ടാപ്പിന്ന് നമുക്ക് തോന്നിയിട്ട് കാര്യമില്ല, MVDക്കാർക്കും കൂടെ അത് തോന്നണമല്ലോ. ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച്, അതൊന്നുകൂടെ ടച്ചപ്പ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ അവിടെ അടുത്തുള്ളൊരു ഗറാഷിൽ കൊണ്ടുപോയി ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് അതൊക്കെ അയച്ചു കൊടുത്ത് എല്ലാ സാധനവും ക്ലിയറായി. പിന്നെ നമ്മൾ തിരിച്ച് പോണ വഴിക്ക് എൻ്റെ ഡാഡിക്ക് ഭയങ്കര പച്ചക്കറിത്തോട്ടം ഭ്രാന്താണ്. അപ്പോൾ വിത്തും ചെടികളും ഓൾറെഡി ഉണ്ട്, പക്ഷേ ഇനിയും വിത്തുകൾ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ഒരു എന്താണ് കർഷക ഭവൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാൻഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലെ ചെടിച്ചട്ടി ഉണ്ടല്ലോ, ആ സാധനം ഒന്ന് തൂക്കിയെടുത്ത് വെക്കാനാണ്. പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് സ്കിൻ കെയർ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് മിനിമലിസ്റ്റ് എന്നാണ്. ഞാൻ ഓൾറെഡി എപ്പോഴും യൂസ് ചെയ്യാറുള്ള സംഭവമാണ്. പക്ഷേ എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ കുറേ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സും എനിക്ക് പറ്റുന്നില്ല, പുതിയതായിട്ട് ട്രൈ ചെയ്യുന്ന സംഭവം എനിക്ക് പറ്റുന്നില്ല. കുറച്ച് ഡോക്ടറെയൊക്കെ കാണിച്ചു, പക്ഷെ എന്നിട്ടും അതങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊരു റുട്ടീൻ ഒന്ന് കുറച്ച് കാലത്തേക്കൊന്ന് ഫോളോ ചെയ്യാം, എന്നിട്ടും ഒന്ന് ശരിയാവില്ല പറഞ്ഞാൽ വീണ്ടും ഡോക്ടറെ അടുത്തൊക്കെ പോവാന്ന്. ഞാൻ ഓർഡർ ചെയ്തത് 3 സാധനമായിരുന്നു. CMS, അതായത് നമ്മുടെ ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ.
ഇനി അടുത്ത ദിവസം നമ്മളൊന്ന് പാലക്കാട് പോവാണ്. പാലക്കാട് ഞാനും അമ്മയും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സൺഡേ നമ്മുടെ പള്ളിയിലെ പെരുന്നാളായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിലെ ബോ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, കുറച്ചുകൂടെ വലിയ ബോ ആയിട്ടാണ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ബോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ തീർന്നു. പക്ഷേ വേറൊരു റെഡ് കളർ മെറ്റീരിയൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞിട്ട് അതൊരു 1 മീറ്റർ എടുത്തു. അതിനുശേഷം എന്തോ ഒരു ദൈവാനുഗ്രഹത്തിന് അമ്മ കട്ട് പീസിൻ്റെ ബാസ്ക്കറ്റിൽ പോയി നോക്കിയപ്പോൾ അവിടെ കിടക്കണു എൻ്റെ ഒറിജിനൽ തുണി.
ഹായ് പറഞ്ഞേ, പട്ടൊരു ഹായ് പറഞ്ഞേ. മങ്ങിയിരിക്കണം, വിളിച്ചില്ല.
ഞാൻ സ്റ്റിച്ച് ചെയ്യാനുള്ള ഡ്രസ്സ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ പട്ടൂനെയും തൂക്കിയിട്ടാണ് നമ്മൾ ഓൾട്ടർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിറ്റൂർ തന്നെ അടുത്തുള്ള കടയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കറൻ്റ്ലി ഉള്ള ബോ. ഇത്രയും ചെറിയ ബോ ആയിരുന്നു. പക്ഷേ ഇതിനേക്കാൾ രണ്ടിരട്ടിയുള്ള ബോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ദാ ഇത്രയും വലിയ ബോ ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ ആ ബോ എങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഇതുപോലെ അല്ല എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാന്ന്. പക്ഷെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ എടുത്തു കൊണ്ടുപോയ മെറ്റീരിയൽ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്യൂട്ടി പാലസിൽ പോയിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടി പാലസിൽ പോയി കഴിഞ്ഞപ്പോൾ കുറേ ഓർഗനൈസറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പട്ടു ഇതുവരെ നടക്കാറായിട്ടില്ല, ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കും, അതല്ലാണ്ട് നടക്കാറായിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ ഒരു ഇതുപോലത്തെ ഒരു ഉന്തുവണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ അത് പിടിച്ച് കുറച്ച് നേരം തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രി രാത്രിയായി കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം കഴിക്കണം എന്നുള്ള ചെറുതായിട്ടൊരു മോഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഒരു മോഹം അങ്ങോട്ട് പോയി. വേറൊന്നുമല്ല, ഇവിടെ ഒരു കുട്ടി ഇരുന്ന് നക്കുന്നത് കണ്ടില്ലേ, ദാറ്റ് കുട്ടി is the reason for that thought.
മഴയത്ത് ഐസ്ക്രീം. പോവാം പോവാം, താക്കോൽ ഇവിടെ.
ഇപ്പോൾ മനസ്സിലായില്ലേ ഗൈസ് ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന്. എൻ്റെ കയ്യിലുള്ള ഐസ്ക്രീം കയ്യിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ ബഹളം മൊത്തം ഉണ്ടായിരുന്നത്. ദാ ഇങ്ങനെയായിരുന്നു എൻ്റെ ഡ്രസ്സ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പിന്നെ കണ്ടല്ലോ അല്ലേ, വേറെ രണ്ട് ക്രാഫ്റ്റ് ചെയ്തതിൻ്റെ കോലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും പുതിയ അഡീഷൻ എലിക്കിനെ എല്ലാവർക്കും അറിയുമായിരിക്കും. എലിക്ക് ഞാൻ രാത്രിയായിരുന്നു അൺബോക്സിങ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ എലിക്ക്. നെക്സ്റ്റ് ഡേ സൺഡേ ആയിരുന്നു. ഈ ഒരു ദിവസമാണ് നമ്മുടെ പള്ളിയിൽ പെരുന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. ഇപ്പം ഞാനൊരു കാഴ്ച കാണിച്ചു തരാം.
അമ്മ വരും വരും വരും.
Smile please. പട്ടുവിൻ്റെ മുമ്പിൽ നമ്മുടെ അന്യം വരെ തോറ്റു പോകും ഗൈസ്. കുറച്ച് മുമ്പാണ് വായ കീറി പൊളിച്ച് കരയുന്നുണ്ടായിരുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ചിരിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ പള്ളിപ്പെരുന്നാൾ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് പള്ളിയിൽ പോകാന്നുള്ളതിനേക്കാളും ഏറ്റവും കൂടുതൽ ആവേശമുള്ളത് കുറേ കടകളുണ്ടാവും, കുറേ സാധനങ്ങളുണ്ടാവും, എന്തൊക്കെ വാങ്ങുന്നുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ക്ലേ ആയിരുന്നു കുറച്ച് വെറൈറ്റി. എനിക്ക് തോന്നുന്നു ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്നുള്ളൊരു തോട്ട് കൊണ്ടാണോ എന്നറിയില്ല. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് നല്ല സാധനം എന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടിയൊന്നുമില്ല. ആകെ പട്ടുവിന് വേണ്ടി കുറച്ച് ബോളും അതും ഇതൊക്കെ വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ഞാൻ ആകെ ഒരു നറൂട്ടോൻ്റെ ഒരു കീ ചെയിൻ വാങ്ങിച്ചു, വേറൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല.
വണ്ടി മാറ്റാൻ പറഞ്ഞത്
വണ്ടി നിൽക്കണ അവിടെയാണ് പൊട്ടിക്കണത്.
വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ.
പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ചോറും ബീഫും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്കത് ഇറങ്ങാത്തതുകൊണ്ട് അമേരിക്കൻ ചോപ്സി ആയിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, അമേരിക്കൻ ചോപ്സി വെക്കാൻ പഠിച്ചതിൻ്റെ അഹങ്കാരമാണോ എന്നറിയില്ല, ഡെയിലി ഈ സാധനം ഉണ്ടാക്കി കഴിക്കലാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യം എവിടെ എത്തുമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് പോലും അറിയുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഗൈസ്, ഇനി മുതൽ നമ്മൾ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ഇടാൻ ശ്രമിക്കാം എന്നല്ല, എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.